അപ്പൊ ഏത് പ്രവർത്തകൻ വിളിച്ചാലും ഇവിടെ നിന്ന് കൊടുക്കാനുള്ള സന്ദേശം അതേ ഉള്ളൂ. നിങ്ങളത് ചെയ്തില്ലെങ്കിൽ ഈ പാർട്ടിയെ ബാധിക്കും. നിങ്ങളത് ചെയ്തില്ലെങ്കിൽ ഒരു ഗവൺമെന്റിന്റെ തിരിച്ചുവരവിനെ ബാധിക്കും.
തിരുവനന്തപുരം DCC president Palode Ravi രാജിവെച്ചു. ഫോൺ സംഭാഷണത്തിലെ ചില ഭാഗങ്ങൾ മാത്രം മുറിച്ചെടുത്ത് പ്രചരിപ്പിച്ച് കേരളത്തിലെ ചാനലുകൾ ഇന്നലെ ആഘോഷിക്കുകയായിരുന്നു. പാർട്ടി പ്രാദേശിക നേതാവുമായി സംസാരിക്കുമ്പോൾ അയാളും മണ്ഡലം പ്രസിഡന്റും തമ്മിലുള്ള പ്രശ്നം സൂചിപ്പിച്ചുകൊണ്ട് നന്നായി പണിയെടുത്തില്ലെങ്കിൽ ഈ പാർട്ടി ഛിന്നഭിന്നമായി പോകുമെന്നും BJP ശക്തി പ്രാപിക്കുമെന്നും ഇടതുപക്ഷം അധികാരത്തിൽ വരുമെന്നും മുന്നറിയിപ്പ് കൊടുക്കുക മാത്രമാണ് palood Ravi ചെയ്തത്. ഏത് നേതാവും അണികളോട് പറയുന്ന വാക്കുകളാണത്. Congress പ്രവർത്തകരും നേതാക്കളുമായി സംസാരിക്കുമ്പോൾ അവരെ ജാഗരൂകരാക്കുക എന്ന ഉദ്ദേശത്തോടെ ആത്മാർത്ഥതയുള്ള പാർട്ടി നേതാക്കൾ പറയുന്ന വാക്കുകളാണ് പാലോട് രവിയും പറഞ്ഞത്. അതിൻ്റെ പേരിൽ അയാളെ പാർട്ടി വിരുദ്ധനാക്കുന്നത് നെറികേടാണ്. രവി പറഞ്ഞതിനെ മുഖവിലക്കെടുത്ത് പോരായ്മകളുണ്ടെങ്കിൽ തിരുത്തി മുന്നോട്ടു പോകാൻ നേതൃത്വം തയ്യാറാകുമെന്ന് പ്രതീക്ഷിക്കാം. ഇന്നോ ഇന്നലെയോ നടത്തിയ ഫോൺ സംഭാഷണമല്ല ഇത്, മാസങ്ങൾക്ക് മുമ്പ് നടത്തിയ ഫോൺ സംഭാഷണമാണ് ഇപ്പോൾ ദുരുദ്ദേശപരമായി പുറത്തുവിട്ടിരിക്കുന്നത്. palood Ravi പ്രാദേശിക നേതാവുമായി സംസാരിച്ച മുഴുവൻ ഫോൺ സംഭാഷണവും കേട്ടാൽ സത്യാവസ്ഥ ഏതൊരാൾക്കും മനസ്സിലാകും.
ഹലോ, നമസ്കാരം.
നമസ്കാരം,
ജലീലാണ് പുല്ലമ്പാറയെന്ന്.
പറയൂ ജലീൽ. പുല്ലമ്പാറ.
9-ാം തീയതി, മെയ് 9-ാം തീയതി,
ഞങ്ങൾ ഡൽഹി അവിടെ അഹമ്മദാബാദ് AICC 8, 9, 10.
ഈ മാസമല്ല, അടുത്ത മെയ്
അടുത്ത ആ
9-ാം തീയതി തലേക്കുന്ന് ബഷീർ സാറിന്റെ ഒരു അനുസ്മരണം ഞങ്ങൾ വെക്കുകയാണ്. അത് കൃത്യമായി വരണം.
വെരി ഗുഡ്, ഞാൻ വരും.
പിന്നെ പ്രേമചന്ദ്രൻ MP ആണ് ഇതിന്റെ തലേക്കുന്നിൽ ബഷീർ അനുസ്മരണം ഇതിനു വേണ്ടിയാണ് നിങ്ങളെ വിളിക്കുന്നത്.
ഓക്കെ, വരാം,
അപ്പൊ ഞാൻ വരും, അന്ന് കണ്ട് നോട്ടീസിൽ പേര് വെക്കത്തക്ക രീതിയിൽ ഏർപ്പാടുണ്ടാക്കാം.
ഉണ്ടായിക്കോ.
Okay okay okay.
ബഷീറിൻ്റെ ഏത് പരിപാടി നമ്മളിവിടെ ഏകദേശമായി നമ്മളിപ്പോൾ പണി തുടങ്ങും.
ആ ആ ആ ആ
പൈസ തികയത്തില്ല, പക്ഷെ നമ്മൾ ഇറങ്ങി പൈസ ഉണ്ടാക്കും, നമ്മളത് പൂർത്തീകരിക്കും.
ഉം, ഉം, ഉം.
അത് വാശിയിൽ നിൽക്കുകയാണ് ഞാൻ.
എന്റെ കുടുംബ സംഗമം എങ്ങനെ ഉണ്ടായിരുന്നു? തേമ്പാമൂട് വാർഡ്
നന്നായിരുന്നു.
പുല്ലമ്പാറ പഞ്ചായത്തിൽ അടിപൊളിയായിരുന്നു. സിദ്ദീഖ് MLA ഞാൻ കൊണ്ടുവന്നു.
അതല്ലേ സിദ്ദിഖ് MLA വരുന്നു, അവിടെ അപ്പുറത്തും ഇപ്പുറത്തൊന്നും ജംഗ്ഷനിൽ ആള് കൂട്ടുന്നല്ല. സകല വീടുകളുമായി ഒരു വാർഡിൽ ബന്ധമുണ്ടാകണം. 6 മാസത്തെ സമയത്തിന് നോട്ടീസ് അടിച്ചുകൊണ്ട് പോയാലോ അവര്
ഇല്ല, അത് നടക്കൂല. അന്ന് ഞാൻ എന്റെ കാലുവെങ്കിലും എല്ലാ വീടിലും ഏതാണ്ട് 245 വീട് ഞാൻ കയറി ഇറങ്ങിയവനാണ്. ഒറ്റ ആ ആ ആ
എന്നാ ആള് വരും, എന്നാൽ ആള് വരും. ഇത് ഈ തിരഞ്ഞെടുപ്പിന് ഒരു നോട്ടീസും അടിച്ചുകൊണ്ടൊരു സ്ഥാനാർത്ഥി വെച്ച് ചെന്നാൽ ഒരുത്തൻ നമുക്ക് വോട്ട് ചെയ്യില്ല.
ഇല്ല, എനിക്ക് അന്ന് ആ
നേരെ മറിച്ച് ഇപ്പോഴേ ഓരോ വീട്ടിലും ചെന്നിരുന്ന് പരാതികൾ കേട്ട് പരാതികൾക്ക് പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് വീണ്ടും ആ വീട്ടിൽ പോയി വലിയൊരു ചങ്ങാത്തം ഉണ്ടാക്കി അവരെന്തെങ്കിലും ചില കാര്യങ്ങൾ ഇങ്ങോട്ട് പറയും, അതൊക്കെ ചെയ്തു കൊടുക്കും.
ഉണ്ട്, ഒരുപാടുണ്ട്. നമ്മളെ ഒരു വാർഡ് മെമ്പർ എന്ന് പറയുന്ന നസീർ അബൂബക്കറാണ്. അവൻ ആ വാർഡിൽ ഞങ്ങൾക്ക് ചെല്ലാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു.
ആ
അവനെയും കൂടെ കൊണ്ടു ചെന്ന് കഴിഞ്ഞാൽ അവൻ ആളെ ചീത്ത വിളിക്കുന്ന ഒരു രംഗമായിരുന്നു.
ഓ
അതെല്ലാം സാന്ത്വനപ്പെടുത്തി.
Very good.
എല്ലാരെയും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് കാര്യങ്ങൾ നടക്കാൻ പാർട്ടി നോക്കും. ഇനി പാർട്ടി ഒരു ഇവിടെ ആനുകൂല്യം തന്നെ പാർട്ടി കമ്മിറ്റി ചർച്ച ചെയ്ത് നിങ്ങൾക്ക് പ്രയോറിറ്റി അനുസരിച്ച് ഞങ്ങൾ തരാൻ തയ്യാറാണ്, നിങ്ങൾ പാർട്ടിയെ ജയിപ്പിക്കൂ എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഒരു മെമ്പർ എന്നുള്ള രീതിയിൽ വ്യക്തിപരമായി നമ്മൾ തരൂല ഇനി.
ഓക്കെ,
അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഒരു പരാതിയുള്ളത് നമ്മുടെ എന്നല്ല, ഞങ്ങളുടെ ഭാഗത്തു കൂടെ നിൽക്കുന്ന കുറച്ച് പയ്യന്മാരുടെ ലിസ്റ്റ് ജൗബറിന്റെ പിന്നെ കോർ കമ്മിറ്റി അംഗീകരിച്ചു കൊടുത്തിട്ടുണ്ട്. ജൗബർ ഇന്നേ വരെ അത് അവരെ കമ്മിറ്റിക്ക് വിളിക്കുന്നില്ല, ഭാരവാഹിത്വം വെക്കുന്നില്ല.
ഓ ശരി, പറയാം അത് പറയാം.
അത് പറഞ്ഞേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇവനെ നമ്മളെല്ലാം കൂടെ എടുത്തിട്ട് തട്ടുകൊടുക്കും. ഇവന് 4 സ്ഥാനമുണ്ട്.
എന്ന് തട്ടുകൊടുത്താലേ നമ്മൾ മൂന്നാം സ്ഥാനത്ത് പോവുള്ളെന്ന്.
ഒന്ന് മണ്ഡലം
അവിടെ പഞ്ചായത്ത് ഇലക്ഷനിൽ മൂന്നാമത് പോകും, നിയമസഭയിൽ ഉച്ചകുത്തി താഴെ ആദ്യം നീ നോക്കിക്കോ, 60 അസംബ്ലി നിയോജക മണ്ഡലത്തിൽ BJP എന്ത് ചെയ്യാൻ പോകുന്നെന്ന്.
ഉച്ച ഇവന് ആ ആ
അവൻ കാശ് കൊടുത്ത ആളുകളെ വോട്ട് വാങ്ങിച്ച് ഈ പാർലമെന്റ് ഇലക്ഷനിൽ വോട്ട് പിടിച്ചതുപോലെ അവൻ 40,000 50,000 വോട്ട് പിടിക്കും. Congress പാർട്ടി മൂന്നാം സ്ഥാനത്ത് ഉച്ചകുത്തി വീഴും.
തീർച്ചയായിട്ടും അത് സംഭവിക്കും,
കേക്ക് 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 മാർക്സിസ്റ്റ് പാർട്ടി ഭരണം തുടരുകയും ചെയ്യും.
ചെയ്യും.
ഇതാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകും. അതോട് ഈ പാർട്ടിയുടെ അതോ ഗതിയായിരിക്കും.
അതെ, ഈ പഞ്ചായത്ത്
ഇതിനകത്ത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവർ അവർ വേറെ കുറെ പാർട്ടിയിലും കുറെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും പോകും.
അതെ,
Congress ഇനുണ്ടെന്ന് പറയുന്ന കുറെ ആളുകൾ BJPയിലും മറ്റേതെങ്കിലും പാർട്ടികളിലേക്ക് പോകും. ഇത് എടുക്കാത്ത ചരക്കായി ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനും അസംബ്ലി ഇലക്ഷനും കഴിയുമ്പോഴാണ്.
അത് കഴിഞ്ഞാൽ നശിക്കും ഇത്. അത് ഉറപ്പാണ്.
യാതൊരു സംശയവും
പ്രത്യേകിച്ച് പഞ്ചായത്ത് ഇലക്ഷൻ നമ്മൾ
ഇത് യാതൊരു ബ്ലോക്ക് ഭാരവാഹികളുടെ കാര്യത്തിൽ 100 പേരെ വയ്ക്കും. വാർഡ് ഇറങ്ങി നടക്കാൻ ആളില്ല.
ആളില്ല ആളില്ല ആളില്ല.
വാർഡ് കമ്മിറ്റി പ്രസിഡന്റ്മാരുടെ ലിസ്റ്റ് ഇവിടെ തന്നു, വെറും ബോഗസ് ആയിരുന്നു.
അതെ,
അത് അവിടെ നിന്നല്ല, ഞാൻ ജില്ലയുടെ കാര്യം പറയുകയാണ്.
എല്ലായിടത്തും അത് തന്നെ, എല്ലായിടത്തും അത് തന്നെ
നാട്ടിലിറങ്ങി നടന്ന് ജനങ്ങളുടെ ഒക്കെ പോയി കണ്ട് നല്ലൊരു സംസാരിക്കാൻ 10% സ്ഥലത്തേ നമുക്ക് ആളുള്ളൂ.
ഉള്ളു.
ഇത് നമ്മൾ മനസ്സിലാക്കാതെ മുമ്പോട്ട് പോവുകയാണെങ്കിൽ എന്റെ ജലീലെ വെറുതെ വീരവാദം പറഞ്ഞ് നമ്മളൊക്കെ നടക്കാമെന്നുള്ളതല്ലാതെ ഈ പാർട്ടിയെ കുഴിച്ചും ഈ പാർട്ടിയെ ഓരോ ഗ്രൂപ്പും പറഞ്ഞ് ഓരോ താല്പര്യവും പറഞ്ഞ് കൂടെ ഇതിനെ കുഴിച്ചു മൂടുന്നതിന്റെ ഉത്തരവാദിത്വം നമുക്കുണ്ട്.
ഇല്ല പ്രസിഡന്റ്, പുല്ലമ്പാറ പഞ്ചായത്ത് തീർച്ചയായിട്ടും. ഇപ്പൊ പുല്ലമ്പാറ പഞ്ചായത്തിൽ പ്രസിഡന്റ് 4 വാർഡിൽ കുടുംബയോഗം വിളിച്ചില്ല. വെള്ളുമനടി, പന്തപ്പിലാവിക്കോണം, പാലാങ്കോണം, പുല്ലമ്പാറ മണ്ഡലത്തില് പാണയം. പക്ഷെ ഈ 4 വാർഡ് നമ്മളെ കയ്യിൽ നിന്ന് പോകുന്ന രീതിയിലാണ് നമ്മളെ നേതാക്കള് മണ്ഡലം പ്രസിഡന്റ് ഇടുന്ന ഗ്രൂപ്പിൽ അങ്ങിടും. ഒരു നേതാക്കൾ ഒരു പയ്യന്മാരെ കണ്ടാൽ പോലും ഒന്ന് തൊളിക്കട്ടെ, നാളെ നമ്മളെ പരിപാടിയാണ്, മറ്റന്നാ 3-ാം തീയതി UDFന്റെ പരിപാടി, നിങ്ങൾ വരണം എന്നൊരു വാക്ക്, ഭംഗി വാക്ക് പറയില്ല. അതാവും നമ്മളെ പ്രവർത്തകർ ചെന്നാൽ മണ്ഡലം പ്രസിഡന്റോ ആരെങ്കിലും.
അത് ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ?
ആ
അതായത് നീയും മണ്ഡലം പ്രസിഡന്റും തമ്മിൽ കീരിയും പാമ്പുമാണെന്ന് അവിടുത്തെ പ്രവർത്തകർക്കും ജനങ്ങൾക്കും അറിയാം.
ആ
എങ്ങനെ അവിടെ പാർട്ടി രക്ഷപ്പെടും? നീ ഒറ്റ ചോദ്യം ചോദിക്കുകയാണ്.
ഞാൻ കീരിമ്പാമല്ല, ഞാൻ Congress ഇന് വേണ്ടി വർക്ക് ചെയ്യും,
കാരണം ഇത് ഇത് കേക്ക് അല്ല, ഈ പറയുന്ന കളി, ഇത് ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റാണ്, അയാൾ രാപകലില്ലാതെ പ്രവർത്തിക്കുന്നു, അയാൾ ഇതാ ജലീൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നു, ഞങ്ങളെല്ലാവരും കൂടെ അല്ല പറയുന്ന കളി അങ്ങനെ അല്ലെന്നൊരിടത്തും.
ഞാൻ പ്രവർത്തിക്കും. ആ അല്ലെ പ്രസിഡന്റ്, എനിക്കൊരു സ്ഥാനം തന്നിട്ടുണ്ട്.
ഒരിടത്തും അങ്ങനെയല്ലെന്ന്. ഇതിന് ഈ നാശത്തിന്റെ വഴി ഞാൻ പറഞ്ഞു തരികയാണ്. ഒറ്റ ഒരുത്തരും ആത്മാർത്ഥമായി പരസ്പര ബന്ധമില്ല, പരസ്പര സ്നേഹമില്ല, പരസ്പര എങ്ങനെ കാലുവാരാമോ, എങ്ങനെ ബഹുജനങ്ങളെ. പക്ഷെ നമ്മുടെ മുഖം പുല്ലമ്പാറയിൽ വികൃതമാണ്. ഞാൻ ഈ പറയുന്ന വാചകം നീ കുറിച്ചു വച്ചോ, പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞിട്ട് പ്രസിഡന്റ് ഒരു വർഷത്തിന് മുമ്പ് എന്നോടിത് പറഞ്ഞു എന്ന് പറയും. കാരണം നമ്മുടെ മുഖം അവിടെ വികൃതമാണ്. ഒരുത്തനെ ഒരുത്തനെ അംഗീകരിക്കാൻ തയ്യാറല്ല. പിന്നെ ഈ ജനങ്ങളുടെ വികാരം എന്താണെന്ന് മനസ്സിലാക്കാതെ ഓരോ സ്ഥലത്തിരുന്ന് ഓരോ നേതാവുമായിട്ടുള്ള ഓരോ നേതാവിന്റെ പേര് പറഞ്ഞ് ഓരോ നേതാവുമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ചിട്ട് ഇതിനെ ഛിന്ന ഭിന്നമാക്കുകയാണ് സകല സ്ഥലത്തും.
പ്രസിഡന്റ്, എനിക്ക് ജൗഫറിന്റെ അടുത്ത് എതിരില്ല. എനിക്ക് ജൗഫറിന്റെ അടുത്ത് പ്രസിഡന്റ്, എനിക്ക് ജൗഫർ എന്നൊരു വ്യക്തിയോട് എതിരുള്ളു, മണ്ഡലം പ്രസിഡന്റോട് എനിക്കെതിരില്ല.
താഴെ തട്ടിൽ ഒരു ബന്ധവുമില്ല.
ഇവൻ എന്തിനാ 4 സ്ഥാനം? ബഷീർ സാറിനെ 81 മുതൽ അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ 77 SLCക്ക് പഠിക്കുന്ന കാലത്ത് തൊട്ട് എനിക്ക് സാറിനറിയാം. 77 സാറ് കഴക്കോട്.
40 സ്ഥാനമുള്ള ആളാണെന്ന് പല DCC പ്രസിഡന്റുമാരും KPC പ്രസിഡന്റും.
അത് വർക്ക്,
എന്തിനാണ് സുധാകരന് MP സ്ഥാനം? എന്തിനാണ് സുധാകരന് പിന്നെ നമ്മുടെ പിന്നെ 40 സ്ഥാനമില്ലാത്ത ഒരാളിന്റെ പേര് പറഞ്ഞു എന്നാണ്?
അത് സത്യം തന്നെ.
ഷംസുദ്ദീൻ എത്ര സ്ഥാനങ്ങളാ?
അതെ അതെ,
രമണിക്ക് എത്ര സ്ഥാനങ്ങളാ? ആ നീ അങ്ങനെ പറ. ഇത് ഏതൊരു ഒരാളിന്റെ പേര് പറ.
അത് ശരി തന്നെ.
ആനക്കുഴി ഷാനവാസ് എത്ര സ്ഥാനങ്ങളാ?
സത്യം.
നിങ്ങളവിടെ വളർത്തിക്കൊണ്ടുവന്ന നിങ്ങളുടെ ആ പഞ്ചായത്തിൽ തന്നെ ഇതെടുത്ത് നോക്കുക.
സത്യം അല്ല ഞാൻ പറഞ്ഞതല്ലേ, എനിക്കൊരു വേദനയുണ്ട്. ജൗഫറിനോട് വ്യക്തിപരമായ എതിർപ്പുണ്ട്, പക്ഷെ മണ്ഡലം പ്രസിഡന്റിനോട് എതിരില്ല.
പക്ഷെ
അയാൾക്ക് കൂടെ നന്നാവണം.
ഞാൻ നിന്റെ ഈ വ്യക്തിപരമായ എതിർപ്പാണ് നശിപ്പിക്കുന്നത്. നിങ്ങൾ കുഴിച്ചു മൂടുകയാണെന്ന് ഈ വ്യക്തിപരമായ എതിർപ്പ്.
ഇല്ല പ്രസിഡന്റ്,
കാരണം മനസ്സും മനസ്സും തമ്മിൽ ബന്ധമില്ല. നിനക്ക് അവസരം കിട്ടുമ്പോഴെല്ലാം നീ അവനെ ഇടിക്കും, അവന് അവസരം കിട്ടുമ്പോഴെല്ലാം നിന്നെ ഇടിക്കും.
നിങ്ങൾക്ക് എന്നെ കുറിച്ച് പ്രസിഡന്റ്,
ഇടിച്ച് താഴെയിട്ട് അവസാനം ഈ മഹാപ്രസ്ഥാനത്തെ നിങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ കുഴിച്ചു മൂടുന്നു എന്നാ ഞാൻ പറഞ്ഞേ.
ഞാൻ കുഴിച്ചു മൂടൂല, നിങ്ങൾ ഞാൻ വരും. ഈ തേമ്പാമൂട് വാർഡിലുള്ള ഒരുത്തനാണ് ജൗഫർ. ആ പിന്നെ അത് കുടുംബസംഗമം നടത്തിയപ്പോ ഒരു ദിവസം എന്റെ കൂടെ ഒന്നും നടക്കാത്തത് ഞാനൊരു വികല
അതിന് എങ്ങനെ നീ ഈ പാർട്ടി നന്നാക്കി? ഞാൻ തിരിച്ചുള്ള ചോദ്യം അതാണ്. ഇപ്പോഴും അവിടുത്തെ Congress ഇന്റെ മണ്ഡലം പ്രസിഡന്റിനെ കുറിച്ചുള്ള നിന്റെ അഭിപ്രായം ഇതാണ്.
വർക്ക് ചെയ്യുന്നില്ല, വർക്ക് ചെയ്യുന്നില്ല, വർക്ക് ചെയ്യുന്നില്ല.
നിങ്ങൾക്ക് രണ്ടുപേർക്കും യോജിച്ച് പോകാൻ കഴിയുന്നില്ല.
ശരി, പ്രസിഡന്റ് പറയുന്നതൊക്കെ ഞാൻ യോജിക്കാം, പ്രസിഡന്റ് പറയുന്നേ ഞാൻ പ്രവർത്തിക്കാം.
അടിച്ച് തീർക്കേണ്ട ജലീലെ അടിച്ച് നീ ഒരു 10-50 വർഷമോ അല്ലെങ്കിൽ 10-30 വർഷമോ സർക്കാർ ഓഫീസിന് വേണ്ടി ജോലി ചെയ്തവരാണ്. ഇത് മറ്റവനും അതുപോലെ തന്നെയാണ്.
36.5 കൊല്ലം.
അടിച്ച് തീർത്ത് ഒക്കുമെങ്കിൽ കുഴി എടുത്ത് ഇതിനെ കുഴിച്ചു മൂടണം നിങ്ങൾ രണ്ടുപേരും കൂടെ.
ഇല്ല, ഞാൻ പ്രസിഡന്റ് പറയണ ഞാൻ വർക്ക് ചെയ്തിട്ട് തരാം. ഞാൻ ആളിനെ എന്റെ വാർഡ് ഞാൻ നോക്കാം.
അതുകൊണ്ട് വല്ല കാര്യമുണ്ടാ? നിന്റെ മണ്ഡലം പ്രസിഡന്റും നീയും തമ്മിൽ ഈ കീരിയും പാമ്പുമായി നിൽക്കുന്നിടത്തോളം കാലം ജനങ്ങൾക്ക് മുഴുവൻ ഇതറിയാം.
ഇരിപ്പാമ്പൊന്നുമില്ല, എനിക്ക് സ്നേഹം തന്നെ അവൻ്റെ അടുത്ത്
വളരെ വികൃതമാണ്. ഞാൻ പുല്ലമ്പാറയുടെ സ്ഥിതി അങ്ങോട്ട് പറഞ്ഞുതരാം. നെല്ലനാടും വികൃതമായി, പുല്ലമ്പാറയും നിങ്ങൾക്ക് കിട്ടത്തില്ല.
ആണ്.
നെല്ലനാട് ഇത്തവണ ഞാൻ രമണി തുടർന്ന് ഞാൻ അക്കമിട്ട് അക്കമിട്ട് പറഞ്ഞു കൊടുത്തിട്ട് എന്നോട് സമ്മതിച്ചു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവരുടെ ഭാഗത്ത് കുടുംബ സംഗമത്തിൽ പോലും അവരെ വിളിച്ചാ വരൂല, അത് സത്യമാണ്.
അവരെ വിളിച്ചാ വരുന്നതല്ല, അവരുടെ വാർഡിനകത്ത് BJPക്ക് വലിയ സ്വാധീനമായി.
ഉണ്ട്, മുക്കുന്നൂർ വാർഡ്. ആ
ഈ നെല്ലനാട് നമുക്ക് കിട്ടത്തില്ല, പുല്ലമ്പാറ നമുക്ക് കിട്ടത്തില്ല.
അതെ,
വാമനപുരത്ത് ചെറിയ ഒരു അംശം നമുക്ക് തോന്നുന്നതല്ലാതെ പനവൂര് നമുക്ക് കിട്ടത്തില്ല.
അവര് വർക്ക് ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്.
ആ നാട് വളരെ അകലെയാണ്.
നന്ദിയോട് കൈയിരിക്കുന്ന പഞ്ചായത്ത് പോകും. ഇതൊക്കെ അവരുടെ കൂടെ ഞാൻ പറഞ്ഞതാണ്. എങ്ങനെ പിന്നെ അസംബ്ലി തിരിച്ചു വരും?
ശരി ശരി, നാളെ മണ്ഡല കമ്മിറ്റി വെച്ചിട്ടുണ്ട്.
അസംബ്ലിയിലും നിങ്ങൾക്ക് തിരിച്ചു വരാനേ ഒക്കില്ല.
ഇതെല്ലാം ഗുണദോഷിച്ച് നമ്മൾ പ്രവർത്തിക്കാൻ പറയാം.
ഓക്കെ, ഞാൻ വിളിക്കാം.
ഓക്കെ. പിന്നെ കോർ കമ്മിറ്റി അംഗീകരിച്ചു കൊടുത്തിട്ടുണ്ട്. ജൗബർ ഇന്നേ വരെ അത് അവരെ കമ്മിറ്റിക്ക് വിളിക്കുന്നില്ല, ഭാരവാഹിത്വം വെക്കുന്നില്ല.
ഓ ശരി, പറയാം അത് പറയാം.
അത് പറഞ്ഞേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇവനെ നമ്മളെല്ലാം കൂടെ എടുത്തിട്ട് തട്ടുകൊടുക്കും. ഇവന് 4 സ്ഥാനമുണ്ട്.
എന്ന് തച്ചുടുത്താലേ നമ്മൾ മൂന്നാം സ്ഥാനത്ത് പോവുള്ളെന്ന്.
ഒന്ന് മണ്ഡലം
അവിടെ പഞ്ചായത്ത് ഇലക്ഷനിൽ മൂന്നാമത് പോകും, നിയമസഭയിൽ ഉച്ചകുത്തി താഴെ.
ഉച്ചത്തി ഇവന് ആ
നീ നോക്കിക്കോ, 60 അസംബ്ലി നിയോജക മണ്ഡലത്തിൽ BJP എന്ത് ചെയ്യാൻ പോകുന്നെന്ന്.
ആ
അവൻ കാശ് കൊടുത്ത ആളുകളെ വോട്ട് വാങ്ങിച്ച് ഈ പാർലമെന്റ് ഇലക്ഷനിൽ വോട്ട് പിടിച്ചതുപോലെ അവൻ 40,000 50,000 വോട്ട് പിടിക്കും. Congress പാർട്ടി മൂന്നാം സ്ഥാനത്ത് ഉച്ചകുത്തി വീഴും.
തീർച്ചയായിട്ടും അത് സംഭവിക്കും,
കേക്ക് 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 മാർക്സിസ്റ്റ് പാർട്ടി ഭരണം തുടരുകയും ചെയ്യും.
ചെയ്യും.
ഇതാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകും. അതോട് ഈ പാർട്ടിയുടെ അതോ ഗതിയായിരിക്കും.
അതെ, ഈ പഞ്ചായത്ത്
ഇതിനകത്ത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവർ അവർ വേറെ കുറെ പാർട്ടിയിലും കുറെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും പോകും.
അതെ,
Congress ഇനുണ്ടെന്ന് പറയുന്ന കുറെ ആളുകൾ BJPയിലും മറ്റേതെങ്കിലും പാർട്ടികളിലേക്ക് പോകും. ഇത് എടുക്കാത്ത ചരക്കായി ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനും അസംബ്ലി ഇലക്ഷനും കഴിയുമ്പോഴാണ്.
അത് കഴിഞ്ഞാൽ നശിക്കും. ഇത് അത് ഉറപ്പാണ്.
യാതൊരു സംശയവും
പ്രത്യേകിച്ച് പഞ്ചായത്ത് ഇലക്ഷൻ നമ്മൾ
ഇത് യാതൊരു ബ്ലോക്ക് ഭാരവാഹികളുടെ കാര്യത്തിൽ 100 പേരെ വയ്ക്കും. വാർഡ് ഇറങ്ങി നടക്കാൻ ആളില്ല.
ആളില്ല ആളില്ല ആളില്ല.
വാർഡ് കമ്മിറ്റി പ്രസിഡന്റുമാരുടെ ലിസ്റ്റ് ഇവിടെ തന്നു, വെറും ബോഗസ് ആയിരുന്നു.
അതെ,
അത് അവിടെ നിന്നല്ല, ഞാൻ ജില്ലയുടെ കാര്യം പറയുകയാണ്.
എല്ലായിടത്തും അത് തന്നെ, എല്ലായിടത്തും അത് തന്നെ
നാട്ടിലിറങ്ങി നടന്ന് ജനങ്ങളുടെ ഒക്കെ പോയി കണ്ട് നല്ലൊരു സംസാരിക്കാൻ 10% സ്ഥലത്തേ നമുക്ക് ആളുള്ളൂ.
ഉള്ളു.
ഇത് നമ്മൾ മനസ്സിലാക്കാതെ മുമ്പോട്ട് പോവുകയാണെങ്കിൽ എന്റെ ജലീലെ വെറുതെ വീരവാദം പറഞ്ഞ് നമ്മളൊക്കെ നടക്കാമെന്നുള്ളതല്ലാതെ ഈ പാർട്ടിയെ കുഴിച്ചും ഈ പാർട്ടിയെ ഓരോ ഗ്രൂപ്പും പറഞ്ഞ് ഓരോ താല്പര്യവും പറഞ്ഞ് കൂടെ ഇതിനെ കുഴിച്ചു മൂടുന്നതിന്റെ ഉത്തരവാദിത്വം നമുക്കുണ്ട്.
ഇല്ല പ്രസിഡന്റ്, പുല്ലമ്പാറ പഞ്ചായത്ത് തീർച്ചയായിട്ടും. ഇപ്പൊ പുല്ലമ്പാറ പഞ്ചായത്തിൽ പ്രസിഡന്റ് 4 വാർഡിൽ കുടുംബയോഗം വിളിച്ചില്ല. വെള്ളുമനടി, പന്തപ്പിലാവിക്കോണം, പാലാങ്കോണം, പുല്ലമ്പാറ മണ്ഡലത്തില് പാണയം. പക്ഷെ ഈ 4 വാർഡ് നമ്മളെ കയ്യിൽ നിന്ന് പോകുന്ന രീതിയിലാണ് നമ്മളെ നേതാക്കള് പിന്നെ മണ്ഡലം പ്രസിഡന്റ്.